ചാലക്കുടി എക്സൈസ് റേഞ്ച് ഓഫീസിന്റെയും ചായിപ്പൻകുഴി ഫോറസ്റ്റ് സ്റ്റേഷന്റെയും സംയുക്ത പരിശോധനയിൽ രണ്ടുകൈ വനമേഖല തേനിട്ടാമ്പാറയിൽ നിന്ന് 600 ലിറ്റർ വാഷും വാറ്റ് ഉപകരണങ്ങളും കണ്ടെത്തി നശിപ്പിച്ചു. ചാലക്കുടി എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ K K. രാജുവിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. തേനിട്ടാമ്പാറ ചോലയിൽ നിന്ന് പ്ലാസ്റ്റിക് പൈപ്പ് ഉപയോഗിച്ച് പാറക്കെട്ടുകൾക്കിടയിൽ വിവിധ പഴവർഗ്ഗങ്ങളും തെങ്ങിൻ പൂങ്കലകളും കരിമ്പും ഉപയോഗിച്ച് പ്രത്യേകം തയ്യാറാക്കിയ വാഷും ചാരായം വാറ്റുന്ന വലിയ കേന്ദ്രമാണ് കണ്ടെത്തി നശിപ്പിച്ചത്. മലയോര പ്രദേശത്ത് വിവിധ ഉത്സവ ആഘോഷങ്ങൾക്കും വിവാഹ പാർട്ടികൾക്കും ലിറ്ററിന് 1500 രൂപ നിരക്കിൽ വിവിധ വാറ്റുകാർ കൊടുക്കുന്നതായി രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംയുക്ത റെയ്ഡ് സംഘടിപ്പിച്ചത്. ചാലക്കുടി assistant excise inspector Jason Jose, Chayippankuzhi beat forest officer Ranjith, civil excise ഓഫീസർമാരായ അനൂപ് ദാസ്, അനീഷ് ചന്ദ്രൻ, മുഹമ്മദ് ഷാൻ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.